ചീഫ് മിനിസ്റ്റേഴ്സ് എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന് കൊടിയേറി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ കൊടിയേറ്റ് നിർവഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ്, വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, മറ്റ് ജനപ്രതിനിധികൾ, സംഘാടകരായ KV Vinodan, VN Surjith, VK Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് അത്തം ഘോഷയാത്ര, 31-ന് വൈകിട്ട് 6-ന് വടംവലി, 1-ന് പൂക്കള മത്സരം, 2-ന് തിരുവാതിരക്കളി, 3-ന് ഗാനമേള, 4-ന് നാടൻപാട്ട്, 5-ന് ഗാനമേള എന്നിവ ഉണ്ടാകും. സെപ്റ്റംബർ 6-നാണ് ജലോത്സവം.
കേരളത്തിൽ തന്നെ പഴക്കമാർന്ന ഒരു ജലോത്സവമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ജലോത്സവമാണ്. ഇതിലെ വിജയികൾക്ക് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയാണ് നൽകി വരുന്നത്. അപ്പോൾ ഈ വർഷം എല്ലാ വർഷവും നടക്കുന്നത് രണ്ടോണം നാളിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ 6-നാണ് ഈ വർഷത്തെ ജലോത്സവം നടക്കുന്നത്. അപ്പോൾ ജില്ലാ പഞ്ചായത്തും മറ്റെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. എന്തായാലും ഇതിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊള്ളുന്നു.